ഉരുൾപൊട്ടലിന് ഇടവരുത്തുന്ന വിധത്തിലുള്ള കനത്ത മഴ പെയ്യുന്ന പ്രദേശങ്ങളിലെല്ലാം ആ വിധത്തിൽ തന്നെയുള്ള ജാഗ്രത നിറവേറ്റാൻ വേണ്ടി നേരത്തെയുള്ള അനുഭവങ്ങളുടെ കൂടി അടിസ്ഥാനത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അരുൺ പറഞ്ഞതുപോലെ നിർബന്ധമായിട്ടും DDMAയുടെ നിർദ്ദേശമില്ലാത്ത വിധത്തിൽ പ്രവർത്തിക്കുന്ന, നേരത്തെ അനുവാദം ലഭിക്കാതെയോ കൂടുതൽ മഴ പെയ്യുന്ന സ്ഥലത്തോ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട ഒരു കാഴ്ച, മഴ പെയ്തപ്പോൾ പിണറായിയിൽ 224 മില്ലിമീറ്റർ മഴയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ 4 ദിവസം മുമ്പ് പെയ്ത മഴ അവിടെയായിരുന്നു. ഒരേ പ്രദേശത്ത് ഒരുമിച്ച് ഒരു മാസം കിട്ടേണ്ട വെള്ളം ഒരേ ഘട്ടത്തിൽ ഒരുമിച്ച് 24 മണിക്കൂറിനുള്ളിൽ പെയ്യുക എന്ന് പറയുന്ന സ്ഥിതിവിശേഷം ചിലയിടങ്ങളിൽ കാണാനുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ അധികമായി മഴ പെയ്യുന്ന സ്ഥലത്ത് മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ തുടങ്ങിയിട്ടുള്ള പിന്നെ ദുരന്തങ്ങൾക്ക് സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ട് അക്കാര്യത്തിൽ ആവശ്യമായിട്ടുള്ള മുന്നറിയിപ്പുകൾ വളരെ അലർട്ടായി താഴെ തലം വരെ നടത്താൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒറ്റ കാര്യമേ ഞങ്ങൾക്ക് എല്ലാവർക്കും അഭ്യർത്ഥിക്കാനുള്ളൂ. എല്ലാ മണിക്കൂറുകളിലും നമ്മുടെ ദുരന്ത നിവാരണ വകുപ്പ് അരമണിക്കൂർ ഇടവിട്ട് ഈ മുന്നറിയിപ്പുകൾ എല്ലാവർക്കും നൽകുന്നുണ്ട്. ജില്ലാ കളക്ടർമാരോടും അവരവരുടെ പേജുകളിൽ അതേസമയം അത് പങ്കുവയ്ക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ദയവായി 2018ലെയും 2019ലെയും ഒക്കെ ചിത്രങ്ങൾ കേവലം ഷെയറും ലൈക്കും ഒക്കെ കരുതി പ്രചരിപ്പിക്കാൻ ഒരാൾ നിൽക്കരുത്. ഈ ഘട്ടത്തിൽ അത് കേരളത്തിന് ഗുണകരമാകില്ല. അത്തരത്തിൽ എന്തുണ്ടായാലും കർശനമായിട്ടുള്ള നടപടികൾക്ക് വിധേയമാകാൻ ജില്ലാ കളക്ടർമാർക്ക് പ്രത്യേകമായി നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയ വളരെ ഗൗരവത്തോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമായി ഇത്തവണ നമ്മുടെ മുമ്പിലുണ്ട്.